ഞാൻ കഴിഞ്ഞ ദിവസം കോട്ടയത്ത് ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴത്തേക്കും അവിടെയുള്ളവർ പറയുമായിരുന്നു, ഈ അടുത്ത കാല ദിവസങ്ങളിലായി ആളുകളായിട്ട് അവിടെ ഉണ്ടായിരുന്ന ഏഴ് പേര് അവിടെ ജോലി ചെയ്തിരുന്ന സ്ത്രീകളുടെ യുട്രസ് ഓപ്പറേറ്റ് ചെയ്ത് കളഞ്ഞു, അതായത് ഗർഭപാത്രം നീക്കി കളഞ്ഞു അതിൽ. അപ്പോൾ അവിടെ ആലോചിച്ച് നോക്കണം, അവിടെ ജോലി ചെയ്തവരെ ആകുമ്പോഴത്തേക്കും ജോലി ചെയ്യാത്തവർ എത്ര പേരുടെ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ കോട്ടയത്ത് മാത്രം പത്തോളം ഹോസ്പിറ്റലുണ്ട്. ഈ ഹോസ്പിറ്റലൊക്കെ എന്തുമാത്രം എണ്ണത്തിനെയാണ് ഇതുപോലെ ചെയ്തത്, ഓപ്പറേറ്റ് ചെയ്ത് കളഞ്ഞത് ആയിരക്കണക്കിന്. അപ്പോൾ കേരളത്തിലോ ഇങ്ങനൊരു അവസ്ഥ കേരളത്തിൽ വരുമ്പോഴത്തേക്ക് അതിനെപ്പറ്റി ആരും അന്വേഷിക്കുന്നില്ലേ? എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരെണ്ണം ഇതുപോലെ സംഭവിക്കുന്നത്? ഒന്നെങ്കിൽ പാഡ് ചെയ്യുന്ന കൊടുക്കുന്നതിൻ്റെയോ അല്ലെങ്കിൽ ഭക്ഷണത്തിൻ്റെയോ, അല്ലെങ്കിൽ പണ്ടൊക്കെ ആണെങ്കിൽ തൊടാൻ പാടില്ല എന്നൊക്കെ പറയുമായിരുന്നു. ഇപ്പോൾ അതൊന്നും ഇല്ല. എല്ലാവരും എല്ലാ സമയത്തും ബന്ധപ്പെടുകയും എല്ലാം ചെയ്യുന്നത്. അങ്ങനെ എന്താണെന്നുള്ളത് നോക്കിയിട്ടുണ്ടെങ്കിൽ കേരളത്തിൽ ഗർഭപാത്രം ഇല്ലാത്ത സ്ത്രീകളായിരിക്കും കൂടുതൽ. അപ്പോൾ ഒന്ന് ആരെങ്കിലും അന്വേഷിക്കുക, അതിനെപ്പറ്റി ഒന്ന് ഇതാക്കുക, എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക ഇതിനെപ്പറ്റി. കാരണം കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ട് മക്കൾ വരെ മതി എന്നൊക്കെ പറയുന്നവരുണ്ടാവും. അവരൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിച്ചോണം അത് ഇങ്ങനത്തെ കാര്യങ്ങളിൽ. അല്ലെങ്കിൽ എന്താണ് ഇതിൻ്റെ കാര്യങ്ങൾ ഇങ്ങനെ എത്ര വരുന്നതെന്നുള്ളത് അതിനെപ്പറ്റി മീഡിയകളിലെ പലർക്കും അയച്ചാൽ അവരൊന്നും അതിനകത്ത് ഇൻട്രസ്റ്റ് ഇല്ല, അവർക്ക് വേറെ വേറെ കാര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിച്ച് എല്ലാവരും ജനങ്ങളൊന്ന് മറ്റു അറിയിക്കേണ്ടവർക്കത് അന്വേഷിച്ച് അതൊന്ന് അന്വേഷിക്കാനുള്ളതൊന്ന് ചെയ്യുന്നത് നല്ലതായിരിക്കും.